അങ്ങനെ നമ്മുടെ കപ്പ എത്രയും മോഷ്ടിച്ചു കൊണ്ടുവന്ന പെരിച്ചാഴിയെ പിടിക്കാനുള്ള കെണിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സൈഡിൽ ഒരു കപ്പയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ കപ്പ എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അത്രയും ഈ പെരിച്ചാഴി തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെ കുറച്ച് മാത്രമേ അതിന്റെ അകത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മുത്തശ്ശിയാണ് പറഞ്ഞത് നമുക്ക് കപ്പ എടുത്തു കഴിഞ്ഞാൽ പുഴുങ്ങിത്തരാമെന്ന്. അങ്ങനെ എത്രത്തോളം കപ്പയുണ്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും ആകെ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാം പെരിച്ചാഴി തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും മുത്തശ്ശി വന്നു കപ്പ എടുത്തോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കപ്പയെല്ലാം കൂടി മുത്തശ്ശിയുടെ കൊടുത്തപ്പോൾ മുത്തശ്ശി പറഞ്ഞു, മുത്തശ്ശി ഇത് പുഴുങ്ങി തരാമെന്ന്. പുഴുങ്ങി ചമ്മന്തിയൊക്കെ കൂട്ടി നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാത്രി എന്തായാലും ആ പെരിച്ചാഴി നമ്മുടെ കെണിയിൽ കുടുങ്ങുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സോ അത് കുടുങ്ങിയോ ഇല്ലേന്നൊക്കെ അറിയാനും അതിന്റെ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. മുത്തശ്ശിക്ക് ഒരുപാട് പ്രായമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോലിയൊക്കെ ചെയ്യാനൊന്നും ഒട്ടും വയ്യ. എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞാൽ മുത്തശ്ശിക്ക് ചെയ്തു തരാൻ ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങയൊന്നും പൊട്ടിക്കാനൊന്നും പറ്റുന്നില്ല, എന്നാലും തനിയെ എല്ലാം ചെയ്യുന്നുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.